വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ക്രിസ്മസ് ദിനത്തിൽ ദില്ലിയിലെ കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംപ്ഷൻ സന്ദർശിച്ചു. പ്രാർത്ഥന ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ സംഘടിപ്പിച്ച വിപുലമായ ആഘോഷ പരിപാടികളിലും സാന്നിധ്യമായിരുന്നു.
ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ കത്തോലിക്ക സഭയുടെ ആസ്ഥാനം സന്ദർശിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ചടങ്ങിൽ DBCI അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ ഊഷ്മളമായി സ്വീകരിച്ചു. പ്രമുഖ സഭാ നേതാക്കളും 300-ഓളം പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ആഘോഷവേളയിൽ സംസാരിച്ച പ്രധാനമന്ത്രി യേശുക്രിസ്തുവിന്റെ സന്ദേശങ്ങളായ സ്നേഹവും സാഹോദര്യവും സമൂഹത്തിൽ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു. ഭാരതപുത്രനായ മാർ ജോർജ് കൂവക്കാട് കർദിനാളായി ഉയർത്തപ്പെട്ടത് രാജ്യത്തിന് അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ വിദേശങ്ങളിൽ ആപത്തിൽപ്പെട്ട ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ നഴ്സുമാരെയും വൈദികരെയും സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ സർക്കാർ നടത്തിയ ഇടപാടുകളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന വികസനത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് പുരോഗതി കൈവരിക്കാനാകൂ എന്ന സന്ദേശവും അദ്ദേഹം പങ്കുവച്ചു.